മൂന്നാറിൽ വിനോദസഞ്ചാരത്തിനെത്തിയ കൊച്ചിയിലെ ബാറുടമയെ താമസിച്ചിരുന്ന റിസോർട്ടിന്റെ താഴ്ഭാഗത്ത് മരിച്ച നിലയിൽ കണ്ടെത്തി. ഇയാൾ മുറിയിൽ നിന്ന് താഴേക്ക് ചാടി ജീവൻ ഒടുക്കിയതാകാമെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. എറണാകുളം കാക്കനാട് ഒലിമുകൾ സ്വദേശി ജിനി ജോസഫാണ് മരിച്ചത്. ഇന്നലെ രാത്രിയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. സംഭവത്തിൽ മൂന്നാർ പോലീസ് അന്വേഷണം ആരംഭിച്ചു.
പഴയ മൂന്നാർ ഹൈറേഞ്ച് ക്ലബ്ബ് പാലത്തിന് സമീപമുള്ള റിസോർട്ടിലാണ് കൊച്ചിയിലെ ബാർ ഉടമയായ എറണാകുളം കാക്കനാട് ഒലിമുകൾ സ്വദേശി ജിനി ജോസഫ് താമസിച്ചിരുന്നത്. വെള്ളിയാഴ്ചയായിരുന്നു ഇദ്ദേഹം തനിച്ച് റിസോർട്ടിലെ അഞ്ചാം നിലയിൽ മുറിയെടുത്തത്. ഇന്നലെ രാത്രി 8:30-ഓടെ ജിനി ജോസഫിനെ റിസോർട്ടിന്റെ താഴ്ഭാഗത്ത് വീണു മരിച്ച നിലയിൽ കണ്ടെത്തി. പോലീസ് എത്തി മൃതദേഹം തുടർ നടപടികൾ പൂർത്തീകരിച്ച് മോർച്ചറിയിലേക്ക് മാറ്റി. ജിനി ജോസഫ് മുറിയിൽ നിന്ന് താഴേക്ക് ചാടി ജീവനൊടുക്കിയതാകാമെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. സംഭവത്തിൽ മൂന്നാർ പോലീസ് അന്വേഷണം ആരംഭിച്ചു. News bureau, Adimali.